ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സ്നേഹക്കൂട്ട് പ്രൊമോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു പ്രൊമോയില് നമ്മുടെ പല്ലവിയും നമ്മുടെ ഇന്ദ്രജിത്തും കട്ട പോരാട്ടം തന്നെയാട്ടോ. നമ്മുടെ ഇന്ദ്രജിത്തും വിട്ടുകൊടുക്കുന്നില്ല, നമ്മുടെ പല്ലവിയും വിട്ടുകൊടുക്കുന്നില്ല. പല്ലവിയാണെങ്കിൽ നമ്മുടെ ഇന്ദ്രജിത്തിനെയും കൊണ്ടേ പോകൂ എന്നുള്ളൊരു ശപഥത്തിൽ തന്നെയാണ്. തന്റെ ജീവൻ പോയാലും വേണ്ടില്ല, ഇന്ദ്രജിത്തിനെ കുരുക്കിയിരിക്കണം എന്നുള്ളൊരു കട്ട വാശിയിൽ തന്നെയാണ് നമ്മുടെ പല്ലവി. അതിന് പിന്നാലെ ഉണ്ടല്ലോ ഭയങ്കര കോമഡി ആയിട്ടുള്ള രംഗം എന്ന് വെച്ചാൽ നമ്മുടെ നിഖിലും നിഖിലിന്റെ അച്ഛനും അമ്മയൊക്കെ നമ്മുടെ അച്ചുവിനെ കാണാൻ വരുന്നുണ്ട്. അപ്പൊ ഇവർക്ക് നമ്മുടെ അച്ഛനും അമ്മയ്ക്കൊന്നും അച്ചു ഏതാണെന്ന് അറിയില്ല കേട്ടോ. അപ്പൊ ഇവര് നമ്മുടെ വീട്ടിൽ വരുമ്പോൾ അച്ചുവും ഋതുവും സ്വാതിയും ഒക്കെ ഇങ്ങനെ നിരന്ന് നിൽക്കും കേട്ടോ. അപ്പൊ നമ്മുടെ നിഖിലിന്റെ അമ്മ വിചാരിക്കും നമ്മുടെ ഋതുവാണ് പെണ്ണെന്ന് വിചാരിച്ച് നമ്മുടെ ഋതുവിന്റെ അടുത്ത് ഭയങ്കര സ്നേഹത്തിലേക്ക് സംസാരിക്കും കേട്ടോ. ആ അങ്ങനെയാണ് ഇങ്ങനെയാണ്, മോള് വീട്ടിൽ വരുമ്പോൾ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുക. അപ്പോഴാണ് നമ്മുടെ നിഖിൽ പറയുന്നത്, അയ്യോ അമ്മ അതല്ല പെണ്ണ്, ഇതാണ് പെണ്ണെന്ന് പറഞ്ഞ് നമ്മുടെ അച്ചുവിനെ കാണിച്ചു കൊടുക്കുക. അപ്പൊ അച്ചുവിന്റെ മുഖമൊക്കെ ആകെ വിളറി കേട്ടോ. നമ്മുടെ ഋതുവിന്റെ മുഖം ആകെപ്പാടെ വിളറി. അപ്പൊ നമ്മുടെ അമ്മ അവരുടെ മുന്നിൽ വെച്ച് തന്നെ പറയുന്നുണ്ട്, എടാ മൂന്ന് പെൺപിള്ളേർ നിരന്ന് നിൽക്കുമ്പോൾ അതിൽ ഏറ്റവും നല്ലതിന് വേണ്ടേ, നോക്കി വേണ്ടേ കല്യാണം കഴിക്കാൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആ നിഖിലിന്റെ അമ്മ അവിടെ ഒരു കുത്തുവാക്കുകൾ കൊണ്ട് പറയുന്ന ഒരു നിമിഷങ്ങളായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പുറത്താണെങ്കിലും നമ്മുടെ സേതുവിനെ കാണുമ്പോഴും ആ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, എടാ നിന്റെ അമ്മ ഇപ്പോൾ ഉണ്ടോ, അല്ലെങ്കിൽ മരിച്ചോ, ജീവിച്ചിരിപ്പുണ്ടോ എന്നൊക്കെ ഭയങ്കര എന്താ പറയാ ഭയങ്കര കുത്തുവാക്ക്. ഒരു രക്ഷയില്ലാത്തൊരു അമ്മായിയമ്മയായിരിക്കും കേട്ടോ നമ്മുടെ അച്ചുവിന് കിട്ടാൻ പോകുന്നത്. ആ കല്യാണം നടക്കാതിരിക്കുന്നത് തന്നെ ശരിക്കും നല്ലത്. ആ കല്യാണം എന്തായാലും നടക്കാനും പോകുന്നില്ല. അപ്പൊ നമ്മുടെ സേതുവിനും നമ്മുടെ ആ ഒരു അമ്മയുടെ ആ ഒരു നമ്മുടെ നിഖിലിന്റെ അമ്മയുടെ ആ ഒരു സ്വഭാവങ്ങളൊന്നും തന്നെ പിടിക്കുന്നില്ല കേട്ടോ. അപ്പൊ മിക്കവാറും മുഖ്യ മിക്കവാറും അല്ലെങ്കിൽ കല്യാണം മുടക്കും. അതെങ്ങനെയായിരിക്കും മുടങ്ങാൻ പോകുന്നത് എന്നാട്ടോ നമുക്ക് കാണേണ്ടത്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ പല്ലവി നമ്മുടെ ഇന്ദ്രജിത്തുമായിട്ടുള്ള ഒരു പോരാട്ടമാണ്. അതില് എപ്പോഴായിരിക്കും നമ്മുടെ എങ്ങനെയായിരിക്കും നമ്മുടെ പല്ലവി വിജയം കാണുന്നത് അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണും. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.